ഹലോ, അങ്ങനെ ദാ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാറായിരുന്നു, പിന്നെ ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു എനർജിയാണ്. അപ്പോൾ ദാ ശ്രീയമോള് രാവിലെ തന്നെ സ്കൂളിൽ പോയിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അച്ഛനും മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇന്ന് എനിക്ക് പോകാനില്ല, ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അല്ലാത്ത കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, പക്ഷെ അതിന്ന് ഞാൻ ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ ദാ രാവിലെ തന്നെ ദാ ഗ്യാസ് വന്നിട്ടുണ്ട്. തലേദിവസം വരുന്നായിരുന്നു പറഞ്ഞത്, അപ്പോൾ ഇന്നാണ് വന്നത്. അങ്ങനെ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കുറച്ച് പൗഡറും കണ്ണ് എഴുതി പൊട്ടൊക്കെ തൊട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ നടക്കുക. അങ്ങനെ നടക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അമ്മ ചെറുതാകുമ്പേ പറഞ്ഞതാണ്, കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കുറച്ച് പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി നടക്കണമെന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് പൊട്ട് തൊട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്ന് അങ്ങനെ ദാ ഒരു പൊട്ടെടുത്ത് തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചാ ചായയൊക്കെ കുടിക്കണം. അപ്പോൾ കുറച്ചും കൂടി ഈ സമയം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും കുറേ ആയി നെയിൽ പോളിഷ് ഒന്ന് ഇട്ടിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സ്റ്റുഡിയോന്ന് പോയ സമയത്ത് വാങ്ങിയതായിരുന്നു ഈ നെയിൽ പോളിഷ്. നല്ലൊരു കളറാണ് കേട്ടോ. സ്റ്റുഡിയോയിൽ വാങ്ങിയതുകൊണ്ടായത് തന്നെ പെട്ടെന്ന് അങ്ങനെ നെയിലിൽ നിന്ന് പോവുകയില്ലേ. അപ്പോൾ ഇതാ ഞാൻ മേലേക്കൊന്ന് കയറിയാണ്. അപ്പോൾ കുറച്ച് മുൻപ് ഞാൻ വാങ്ങി വെച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എടുത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ദാ ഇങ്ങനെ ഒരു ട്രേ വാങ്ങിയത്. നമ്മൾ ഓയിലിൻ്റെ ഒക്കെ ബോട്ടിലില്ലേ, അതൊക്കെ വെക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ട്രേ വാങ്ങിയ. പിന്നെ ഓയിൽ ബോട്ടിൽ ഇന്നാൾ വാങ്ങിയ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നല്ലേ. പിന്നെ ദാ ഇതേപോലെ നമുക്ക് ഐസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രേ പോലത്തെ സംഭവം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ടൗണിൽ പോയ സമയത്ത് ജാം ജൂമില്ലേ, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടുന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും എവിടേക്കോ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെക്കാൻ നോക്കുമ്പോഴാണ് പിന്നെ പെട്ടെന്ന് ഞാൻ കണ്ടത്. അപ്പം പിന്നെ ഏതായാലും ഇതൊന്ന് എടുത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാമല്ലോ. അങ്ങനെ അതായത് നമ്മൾ അട ഉണ്ടാക്കുന്ന ഒരു സംഭവം, അടയും പിന്നെന്താ മസാലയൊക്കെ ഉള്ളിൽ വെച്ച് നിറച്ചിട്ടൊക്കെ ചെയ്യാമല്ലോ. പിന്നെ ദാ ഇതേപോലത്തെ രണ്ട് ചട്ടി വാങ്ങിയിട്ടുണ്ട് പ്ലാന്റ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കണമല്ലോ. ഞാൻ ആവശ്യമുള്ള മാത്രമാണ് കേട്ടോ വാങ്ങി വെക്കാറ്. കുറച്ച് സാധനങ്ങളും കൂടി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറെ ഓരോ ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇനി എടുത്താൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ദാ പിന്നെ ഞാൻ വാങ്ങിച്ചത് മെയിനായിട്ടുള്ള ഈ ഒരു കാര്യം കുറേ ആയിട്ട് എൻ്റെ അടുത്ത് ആദ്യം ഒന്ന് പഴയതുണ്ടായിരുന്നു അമ്മേൻ്റെ അടുത്തുള്ളത്. അപ്പം പിന്നെ അത് ഞാൻ എടുത്തത്, പിന്നെ പഴയതായി എൻ്റെ ഹാൻഡിലൊക്കെ പൊട്ടിപ്പോയി. അപ്പം പിന്നെ ഞാനിത് ഒന്ന് പുതിയത് വാങ്ങിച്ചിട്ടോ. നമ്മളെ പത്തിരിയൊക്കെ പരത്താൻ പറ്റുന്ന ഒരു ചപ്പാത്തി പ്രസ് വാങ്ങിച്ച്. ചപ്പാത്തി ഞാൻ പിന്നെ ഇതിലുണ്ടാക്കൂല. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ചപ്പാത്തി ഉണ്ടാക്കൂല. ഇതിൽ പത്തിരി, പൂരി അങ്ങനത്തെ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയ കേട്ടോ. ഇതൊക്കെ പുതിയ വീട്ടിലേക്കാണ്, ഇവിടെ എടുക്കാനല്ല. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. പുതിയ വീട്ടിലേക്ക് പോയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇതൊക്കെ എടുക്കുള്ളൂ. അങ്ങനെ അതാ ഇനിയിപ്പോൾ അതൊക്കെ ഒന്നൊരു പെട്ടിയിലൊക്കെ ആക്കി വെക്കട്ടെ. വി മാർക്കിൻ്റെ കമ്പനിയാണ് ഞാൻ വാങ്ങിയത്. ഇതൊക്കെ ആക്കി വെച്ചിട്ട് വേഗം പോയി ചായയൊക്കെ കുടിക്കണം. അങ്ങനെ അതാ ഞാനത് ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതാ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഫുഡ് പിന്നെ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറും സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പഴം പഴുത്ത പഴം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം എന്ത് ചെയ്ത് അതൊന്ന് കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറേ ആയിട്ടോ കേക്ക് ഉണ്ടാക്കിയിട്ട്, അപ്പം മറന്നു പോയോ എന്നുള്ള ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതാ പഴം ഇതേപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പഴത്തിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി തന്നെ അടിച്ചെടുക്കുക. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ, എന്നാലും ഞാനൊന്ന് പറഞ്ഞു പോവാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇതും എസൻസ് മറ്റേ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതേപോലെ ഒന്ന് പിന്നെ സ്ട്രെയിൻ ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മൈദ, സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് നല്ല നന്നായി തരിച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ കുറച്ചൊരു പാല് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലിൻ്റെ അധികം പാലൊഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പഴത്തിൻ്റെയൊക്കെ ഈ ഒരു മിക്സ് ഉള്ളതിനെ കൊണ്ട് തന്നെ. പിന്നെ ഇതിൽ കുറച്ചൊന്ന് കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. പിന്നെ അതാ ഞാനൊരു ഇതേപോലത്തെ സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ, അതിൽ കുറച്ച് ഓയിൽ ഇട്ടിട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ട് ആണ് ഞാൻ ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. നമ്മുടെ മറ്റേ ബട്ടർ പേപ്പർ എവിടെയോ ഉണ്ട് കേട്ടോ, പക്ഷേ ഞാൻ പിന്നെ അതെടുത്തില്ല, ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ദാ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഇതൊന്ന് തട്ടി കൊടുക്കുക, എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഞാനിപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെല്ലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർ ഞാൻ ആദ്യം തന്നെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് കേക്കിൻ്റെ ബാറ്ററും കൂടെ അവിടെ ഇറക്കി വെച്ച്. അപ്പോൾ അതാ നല്ല അടിപൊളി കേക്കായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. എനിക്ക് മറ്റേ ഇത് എന്താ പറയുക ബീറ്ററൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ഞാനത് എടുത്തൊക്കെ വെച്ചതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം, കുറച്ചായി ഇപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനിത് ശ്രീമോൾ വന്നിട്ടേ കട്ട് ചെയ്യുള്ളൂ കേട്ടോ. മോൾക്ക് വലിയ ഇഷ്ടമാണ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പഴം കേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.